അത്ലറ്റിക്കോയും റയലും കാലിടറി നിൽക്കുകയാണ്. കളമെറിഞ്ഞ് പൊരുതിയാൽ ലാലിഗ ടൈറ്റിൽ റേസിൽ ഒന്നാമതെത്താനുള്ള അവസരം ഇതാ വന്നിരിക്കുന്നു. റയോ വല്ലക്കാനക്കെതിരെ സ്വന്തം മണ്ണിൽ നേരിടുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ബാർസ പ്രതീക്ഷിച്ചിരുന്നില്ല. ഗോൾബാനത്തായെ രക്ഷാകവചം തീർക്കുന്ന ഷെസിനിൽ തുടങ്ങി പേരുകേട്ട മുന്നേറ്റനിര ലെവെ റാഫിന്യ യമാൽ കൂട്ടുകെട്ടിൽ ഫോർ ത്രീ ത്രീ എന്ന സ്ഥിരം ഫോർമേഷനിൽ ബാർസ കളത്തിലിറങ്ങി. ഒടുവിൽ മത്സരത്തിന്റെ ദൈർഘ്യമേറിയ തൊണ്ണൂറ് മിനിറ്റ് അവസാനിക്കുമ്പോൾ റോബർട്ടോ ലെവൻഡോസ്കിയുടെ ഏക ഗോളിൽ ബാർസ വിജയം കൈവരിച്ചു. ടേബിളിൽ റയലിനെയും അത്ലറ്റിക്കോ മാഡ്രിഡിനെയും പിറകിലാക്കി അൻപത്തിയൊന്ന് പോയിന്റുമായി ടേബിൾ ടോപ്പേഴ്സ്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ലാലിഗ കിരീടം ക്യാമ്പ് നൗവിലേക്ക്. സമീപകാലത്തെ അപേക്ഷിച്ച് ഇന്ന് ബാർസയിൽ വലിയ മാറ്റങ്ങളാണ് ഉടലെടുത്തത്. എവിടേക്കോ ആരാധക പിന്തുണ നഷ്ടമായിടത്തിൽ നിന്ന് തിരികെ പോയവരെല്ലാം മടങ്ങി വരുന്നുണ്ട്. റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡ് ഡെപ്തോ സിമിയോണിപ്പടയുടെ കരുത്തോ ഒന്നും ബാർസക്കില്ലെങ്കിലും ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള ഒരു പറ്റം യുവതാരങ്ങളാണ് ബാർസയുടെ കരുത്ത്. ലോകോത്തര ക്ലബ്ബുകൾ ട്രാൻസ്ഫർ വിപണിയിൽ വമ്പൻ സ്രാവുകൾക്ക് പിറകെ പോയി വലിയ സൈനുകൾ നടത്തി മികച്ച സ്ക്വാഡിനെ കെട്ടിപ്പടുക്കുമ്പോൾ ബാർസയുടെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ പന്ത് തട്ടുന്നത് അര ഡസനോളം പേർ വെറും പത്തൊമ്പതിനും ഇരുപതും താഴെ മാത്രമുള്ളവരാണെന്ന് നിങ്ങൾ ഓർക്കണം. ലമിൻ യമാലും ഗാവിയും പെഡ്രിയും കുബാർസിയും കസൈഡോയുമെല്ലാം ലാമാസിൽ നിന്ന് ഉയർന്നു വന്ന് മൈതാനത്ത് സ്ഥിര സാന്നിധ്യമായതോടെ ബാർസയുടെ കളിശൈലിയും ടാക്ടിക്കൽ മികവ് കൊണ്ടും വേഗത കൊണ്ടും യുവത്വത്തിന്റെ സകല മേൽമകളും പുറത്തെടുത്ത് പ്രായത്തിനുമപ്പുറം എതിരാളികളെയും നിരംപരിശമാക്കുന്നതോടെ ബാർസ യഥാർത്ഥ കുതിപ്പ് തുടങ്ങി. തന്റെ വേഗത കൊണ്ടും കൃത്യതയാർന്ന പാസിംഗ് മികവ് കൊണ്ടും അമ്പരപ്പിക്കുന്ന സ്കിൽ എബിലിറ്റി കൊണ്ടും നിയന്ത്രിക്കുന്ന ലമിൻ യമാൽ, ആ ചെറുപയ്യൻ തന്നെയാണ് ഹാൻസി ഫ്ലിക്കിന്റെ സിസ്റ്റത്തിലെ പ്രധാന അസ്ത്രം. തന്റെ വേഗതയാർന്ന ഡ്രിബിളിങ്ങിനും പാസിങ്ങിനും മുമ്പിൽ എതിരാളികൾ അമ്പെ പരാജിതരാകുന്നു. യമാലിനൊപ്പം തോളോട് തോൾ ചേർന്ന് പന്ത് തട്ടാൻ ലെവയും റാഫിയും. സാവിയും ബുസ്കറ്റ്സും ഇനിയേസ്റ്റയും അടക്കി വാണിരുന്ന ബാർസയുടെ മധ്യനിര ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ചതായിരുന്നു. കുറിയ പാസുകൾ കൊണ്ട് മൈതാനം അവർ അടക്കി ഭരിച്ചിരുന്ന കാലം. എന്നാൽ കാലവും പ്രായവും അവരെയും തളർത്തി. മൈതാനത്ത് തടസ്സങ്ങളില്ലാതെ സഞ്ചരിച്ചവരുടെ പാസുകൾക്ക് കൃത്യത കുറഞ്ഞു. കാലത്തിനൊപ്പം പ്രായവും അവരെ തളർത്തിയതോടെ മൂവരും ബാർസ വിട്ട് പുതിയ തട്ടകം തേടിപ്പോയി. എണ്ണയിലിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച ബാർസ മധ്യനിര അതോടെ നിശ്ചലമായി. മുന്നേറ്റത്തിലേക്കുള്ള ബോൾ സപ്ലൈ കുറഞ്ഞതോടെ മത്സരഫലവും എതിരായി തുടങ്ങി. ഒടുവിൽ അവിടെയും രക്ഷകരായി അവതരിച്ചത് ലാമാസിയ അക്കാഡമി തന്നെ. യുവതാരങ്ങളായി എത്തിയ ഗാവിയും പെഡ്രിയും കെസാഡോയും അനുഭവസമ്പന്നരായ ലോകോത്തര താരങ്ങളെപ്പോലെ പന്ത് തട്ടാൻ തുടങ്ങി. അതോടെ എതിർ ഡിഫൻസിനെ വിറപ്പിച്ചുകൊണ്ട് ഗോൾ വല നിറക്കാൻ മുന്നേറ്റ നിരക്കാർക്കും സാധിച്ചു. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി കളിക്കാൻ കഴിയുന്ന മധ്യനിരയുടെ കരുത്ത് ബാർസക്ക് പുതുജീവൻ നൽകി. പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കും വിധം പ്രകടന മികവിനാൽ ബാർസ മധ്യനിര വൻ ശക്തിയായി തീർന്നു. ഗാവിയുടെയും കെസാഡോയുടെയും കരുത്തും ഡിഫൻസിലേക്ക് ഇറങ്ങിവന്ന് പ്രതിരോധത്തെ സഹായിക്കുന്നതും പെഡ്രിയുടെ മാജിക്കൽ ടച്ചുമെല്ലാം ബാർസക്ക് പുതുവെളിച്ചം നൽകുന്നുണ്ട്. ഒരു കാലത്ത് പുയോളും മെഷ്റാനയുമെല്ലാം അടക്കിവാണ പ്രതിരോധം ഇന്ന് നിയന്ത്രിക്കുന്നത് കൂണ്ടയും ബാൾഡയും അറോഹയും ഇനിഗോ മാർട്ടിനസും എറിക് ഗാർഷ്യയും പോലത്തെ താരങ്ങളാണ്.
മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യകാല പരിശീലകനായ അലക്സ് ഫെർഗൂസൺ പറഞ്ഞതുപോലെ, "Attack wins your games, defence wins your title." കിരീടധാരണമുള്ളത് അത് ഡിഫൻസിന്റെ മികവിലാണ്. അതിനാൽ അവർ അത്രമാത്രം ഡിഫൻസിനെ ഭദ്രമാക്കുന്നുണ്ട്. അവസാനമായി ഗോൾ വലയത്തിൽ രക്ഷകനായി ഷെസിനിയും ഉറപ്പിച്ചു നിൽക്കുന്നതോടെ ബാർസ കരുത്തരാണ്. ഒരു തോൽവിയോ ഒരു സമനിലയോ സംഭവിച്ചാൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ റയലും അത്ലറ്റിക്കോയും കാത്തു നിൽക്കുമ്പോൾ വരും മത്സരങ്ങൾ അത്രമേൽ നിർണായകമാണ്. അതുകൊണ്ട് ലാലിഗ ടൈറ്റിൽ ചൂടാൻ ഊർജ്ജസ്വലതയോടെ ഇനിയും ഒരുപാട് മുന്നോട്ട് ഗമിക്കേണ്ടതുണ്ട്.
ننطلق أصدقائي المشاهدين من استاد البريدج في عشب طبيعي، واحد وأربعين ألف من المناصرين هنا يحضرون مباراة القمة في مقامة مباراة.